നമസ്കാരം. ടി ട്വന്റി ക്രിക്കറ്റ് ഇന്ത്യൻ ടീമിലെ സ്ഥാനത്തിനായി നിലവിൽ ഏറ്റവും അധികം മത്സരം നടക്കുന്നത് വിക്കറ്റ് കീപ്പർ റോളിലേക്കാണെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഇത് ഈ വർഷമോ കഴിഞ്ഞ വർഷമോ ആരംഭിച്ചതല്ല. മുൻ ഇതിഹാസ താരവും ക്യാപ്റ്റനുമായ എം എസ് ധോണിയുടെ വിരമിക്കലിന് ശേഷമാണ് ഈ റോളിലേക്കുള്ള പിടിവലി തുടങ്ങുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. പലരും വിക്കറ്റ് കീപ്പർ റോളിലേക്ക് മാറി മാറി വന്നു. അങ്ങനെ വന്നുപോയെങ്കിലും ആരും തന്നെ ഇനിയും ഈ സീറ്റ് ഭദ്രമാക്കിയിട്ടില്ലെന്ന് തന്നെ കാണാം. I C സിയുടെ ടി ട്വന്റി ലോകകപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെ വീണ്ടും വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിന് വേണ്ടിയുള്ള പോര് മുറുകിയിരിക്കുകയാണ്. ഏറ്റവും ബെസ്റ്റിനെ കണ്ടെത്താൻ ഇന്ത്യക്ക് ലഭിച്ച മികച്ച അവസരമായിരുന്നു അടുത്തിടെ സമാപിച്ച I P എല്ലിൽ തന്നെ പറയുന്നത്. ലോകകപ്പിൽ ആരും വേണമെന്ന കാര്യത്തിൽ ഈ ടൂർണമെന്റിലൂടെ ഏറെക്കുറെ ഉത്തരം ലഭിച്ചു കഴിഞ്ഞുമെന്ന് തന്നെ പറയേണ്ടി വരുന്നു. ഇത് ആരാണെന്ന് കൂടി നോക്കാം. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ വിക്കറ്റ് കീപ്പർ കുപ്പായത്തിലേക്ക് പ്രധാനമായും ആറു പേരാണ് പോരടിക്കുന്നത്. Sanju Samson, K L Rahul, Rishabh Pant, Jitesh Sharma, Ishan Kishan, Dhruv Jurel എന്നിവരാണിത്. പക്ഷേ ഇതിൽ വെറും രണ്ടു പേർക്ക് മാത്രമേ ഫസ്റ്റ് ചോയ്സിലും അതുപോലെ തന്നെ ബാക്കപ്പുമായി തന്നെ ടീം ഇന്ത്യയിലേക്ക് നറുക്കു വീഴുകയുള്ളൂ എന്ന് പറയാം. ഇന്ത്യൻ ടീം അവസാനമായി കളിച്ച മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും സഞ്ജുവാണ് വിക്കറ്റ് കാത്തതെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട് എന്നിവർക്കെതിരെയുള്ള പരമ്പരകളിലായിരുന്നു ഇത് സംഭവിച്ചത്. ഇവയിലെല്ലാം ബാക്കപ്പിന്റെ റോളിൽ ധ്രുവ് ജുറേലുമായിരുന്നു. എന്നാൽ ഈ പരമ്പരകളിൽ സഞ്ജുവിനെയും അതുപോലെ ജുറേലിനെയും തിരഞ്ഞെടുത്തതെന്ന് കരുതി തുടർന്ന് തന്നെയാണ് ഇപ്പോൾ ഇവരെക്കുറിച്ചുള്ള ഇവരുടെ ഫേവറേറ്റുകളെന്ന് ഉറപ്പിക്കാൻ വരട്ടെ എന്ന് കൂടി പറയുന്നത്. സമാപിച്ച I P എല്ലിന് ശേഷം തന്നെ ചിത്രം പാടെ മാറിയിരിക്കുകയാണെന്നും പറയാം. ഈ ടൂർണമെന്റിലെ പ്രകടനം കൂടി പരിഗണിച്ചായിരിക്കും അടുത്ത ലോകകപ്പിലെ കീപ്പർ ആരെന്ന് കൂടി ഗംഭീർ സെലക്ടർമാരും തീരുമാനിക്കുക. ഇങ്ങനെ നോക്കുമ്പോൾ രാഹുലിനായിരിക്കും ഈ പ്രഥമ പരിഗണന എന്നും ഉറപ്പായിരിക്കുകയാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. ഇതിന് കാരണമായി മാറിയിരിക്കുന്നത് ഈ I P എല്ലിൽ ഇന്ത്യൻ കീപ്പർമാരിൽ ഏറ്റവും അധികം റൺസ് എടുത്തതും അദ്ദേഹമാണെന്ന് തന്നെ കൂട്ടിച്ചേർക്കുന്നു. ഡൽഹി ക്യാപിറ്റൽസിനായി തന്നെ അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് റൺസാണ് രാഹുലിന്റെ സമ്പാദ്യമായി മാറിയിരിക്കുന്നത്. മറ്റൊരു ഇന്ത്യൻ കീപ്പറും നാനൂറ് പ്ലസ് റൺസ് നേടിയിട്ടില്ലെന്നുമാണ് പരിഗണിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രകടനം എത്രമാത്രം സ്പെഷ്യൽ ആണെന്ന് വ്യക്തമാക്കുന്നുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. രാഹുൽ കഴിഞ്ഞാൽ കൂടുതൽ റൺ റൺസ് എടുത്തതും റൺ എടുത്തതിന്റെ കൂട്ടത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഇഷാൻ കിഷനാണെന്ന് പറയുന്നു. നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് എട്ട് സ്ട്രൈക്ക് റേറ്റോടെ അദ്ദേഹം മുന്നൂറ്റി അൻപത്തിനാല് റൺസ് സ്കോർ ചെയ്തു. ഇഷാനു ശേഷം തന്നെ മൂന്നാം ജുറേലാണെന്നാണ് കൗതുകകരമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് കൂടി പറയുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി നൂറ്റി അൻപത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈ മൂന്ന് പേരെയും മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റൊരു ഇന്ത്യൻ കീപ്പറും I P എല്ലിൽ മുന്നൂറ് റൺസ് തികച്ചിട്ടില്ല. റോയൽസിനായി നൂറ്റി നാൽപ്പത് പോയിന്റ് മൂന്ന് ഒൻപത് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് റൺസുള്ള സഞ്ജുവാണ് നാലാമനായി എത്തുന്നത്. ലക്നൌ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റൻ ഋഷഭ് അഞ്ചാമനായി. നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റ് ഒന്ന് ആറ് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് റൺസാണ് അദ്ദേഹത്തിന് നേടാനായത്. നിലവിലെ ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനായി തന്നെ കളിച്ചത് ജിതേഷ് ആറാമതും എത്തുകയായിരുന്നുവെന്നും ഈ ടീമിൽ തന്നെ പറയുന്നു.